സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു രഹസ്യക്കൂട്ട് നിങ്ങളുടെ നെറ്റിയിൽ തിലകമായി ധരിച്ചാൽ മറ്റാർക്കുമില്ലാത്ത ഒരു ദിവ്യത്വം നിങ്ങളുടെ മുഖത്തിന് കൈവന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ ഒരു വശീകരണ ശക്തി നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ ആകർഷിക്കുന്നതിന് രൂപഭംഗി മാത്രം പോരാ, ഒരു പ്രത്യേക തിളക്കവും ആകർഷണ ശക്തിയും കൂടിയേ തീരൂ. ഒന്നിലധികം പേരുള്ള ഒരു സഭയിൽ നമുക്ക് ചിലരോട് മാത്രം ഒരു പ്രത്യേക താല്പര്യം അല്ലെങ്കിൽ ഇഷ്ടം തോന്നുന്നത് അവരിൽ പ്രത്യേകമായൊരു പ്രഭാവലയം ഉള്ളതുകൊണ്ടാണ്, അവരിൽ ഒരു ദിവ്യത്വം ഉള്ളതുകൊണ്ടാണ്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരുടെ മുഖത്തിന് എന്തോ ഒരു വശ്യശക്തി ഉണ്ടായിരിക്കും. അപ്പൊ അത്തരത്തിലൊരു വശ്യശക്തി എങ്ങനെ നമുക്ക് നേടിയെടുക്കാം? അപ്പോൾ ഇതിന് ഒരു രഹസ്യവിദ്യയുണ്ട്. രാവണ സംഹിതയിൽ രാവണനാണ് ഈ ഒരു മുഖവശ്യത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ അതിപ്രാചീനമായിട്ടുള്ള ആ ഒരു രാവണ സംഹിതയിൽ നിന്ന് രാവണനാൽ പറയപ്പെട്ട ഒരു വശ്യ തിലകത്തെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. മറ്റുള്ളവരെ ആകർഷിക്കുന്നതിന് നമ്മുടെ മുഖത്തിനൊരു തിളക്കം ആവശ്യമാണ് എന്ന് തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ഈ ഒരു തിളക്കം പലപ്പോഴും സ്വാഭാവികമായിട്ട് നമുക്ക് ലഭിക്കാതെ വരാം. എന്നാൽ ഒരു ലളിതമായ കർമ്മത്തിലൂടെ ഈ ഒരു തിളക്കം നമുക്ക് ആർജിച്ചെടുക്കുവാൻ സാധിക്കും. ഒരു പെണ്ണ് കാണാൻ പോകുമ്പോഴോ ഇന്റർവ്യൂവിന് പോകുമ്പോഴോ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് പോകുമ്പോഴോ ഈ ഒരു രഹസ്യക്കൂട്ട് നിങ്ങൾ തിലകമായി ധരിച്ചുകൊണ്ട് പോകുമെങ്കിൽ അവിടെ നിങ്ങൾക്ക് അതിശയകരമായ മാറ്റം അനുഭവപ്പെടും. അപ്പോൾ ഈ ഒരു വശ്യതിലകം തയ്യാറാക്കുന്നതിന് നമുക്ക് എരിക്കിന്റെ പൂവാണ് ആവശ്യമായിട്ടുള്ളത്. എരിക്ക് തന്നെ രണ്ട് രീതിയിലുണ്ട്. നീല നിറത്തിലുള്ള എരിക്കും വെളുത്ത നിറത്തിലുള്ള എരിക്കും. താന്ത്രിക മാന്ത്രിക കർമ്മങ്ങളിൽ വെളുത്ത എരിക്കിനാണ് ദിവ്യത്വം കൂടുതൽ കൽപ്പിച്ചു കാണുന്നത്. പൊതുവിൽ എരിക്കിൻ പൂവ് ശൈവ കർമ്മങ്ങളിൽ അല്ലെങ്കിൽ ശിവഭഗവാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളിലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വശ്യതിലകം തയ്യാറാക്കുന്നതിന് ആ ഒരു എരിക്കിൻ പൂവാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ തന്നെയും വെളുത്ത എരിക്കാണ് അതിവിശേഷം. വെളുത്ത എരിക്കിന്റെ പൂവാണ് നമ്മൾ ഇതിനായിട്ട് ശേഖരിക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ ശുദ്ധമായ പശുവിൻ്റെ പാലും നമുക്ക് ആവശ്യമാണ്. ഈ രണ്ട് ദിവ്യ വസ്തുക്കൾ കൂടാതെ നമുക്കൊരു അരകല്ല് കൂടിയും ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് വസ്തുക്കൾ നമ്മൾ ശേഖരിച്ചു കഴിഞ്ഞാൽ ഇനി ഈ ഒരു വശ്യതിലകം തയ്യാറാക്കുന്നതിനായിട്ട് ആരംഭിക്കാം. ഇതിനായിട്ട് ആദ്യം നിങ്ങൾ പറിച്ചെടുത്തിട്ടുള്ള ഈ ഒരു വെളുത്ത എരിക്കിൻ പൂവ് നിഴലിൽ ഉണക്കുക എന്നുള്ളതാണ്. നിഴലിൽ ഉണക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് ആ ഒരു സൂര്യപ്രകാശം തട്ടാതുള്ള സ്ഥലങ്ങളിൽ വെച്ച് അതിനെ ഉണക്കിയെടുക്കുക. നല്ല രീതിയിൽ ഈ വെളുത്ത എരിക്കിൻ പൂവ് ഉണങ്ങിക്കഴിഞ്ഞാൽ കൈകൊണ്ട് അതിനെ ഒന്ന് എരിക്കുമ്പോൾ പപ്പടം പൊടിയുന്നത് പോലെ പൊടിയും. ആ ഒരു അവസ്ഥ വരുമ്പോൾ അതിനെ ഈ ഒരു കറന്നെടുത്ത പശുവിൻ പാലോട് ചേർത്ത് നിങ്ങൾ ഈ ഒരു കല്ലിൽ അരച്ചെടുക്കുക. ഒരിക്കലും മിക്സിയിലൊന്നും ഇട്ട് പൊടിക്കാതിരിക്കുക. അതുപോലെ നമ്മൾ കറിക്കായിട്ടൊക്കെ അരയ്ക്കുന്ന അമ്മിക്കല്ല്, അത്തരത്തിലുള്ള കല്ലും ഈ എരിക്കൻ പൂവ് അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരിക്കലും ഉപയോഗപ്പെടുത്താതിരിക്കുക. ഒരു പേസ്റ്റ് രൂപത്തിൽ നിങ്ങൾ ഈ ഒരു വെളുത്ത എരിക്കിൻ്റെ പൂവ് പാല് ചേർത്ത് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ അരച്ചെടുത്ത ഈ ഒരു ഉണങ്ങിയ എരിക്കിൻ പൂവ് അത് നമ്മൾ തൊട്ട് നെറ്റിയിലൊരല്പം ധരിക്കുകയാണ് എങ്കിൽ അത് നമ്മുടെ ആകർഷണ ശക്തി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. ഇനി നെറ്റിയിൽ തൊടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു ശിരസിൽ അത് ധരിക്കാവുന്നതാണ്. പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ച് വേണം നമ്മളിത് ധരിക്കുവാൻ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ധരിക്കുന്നതിലൂടെ ഒന്നാമതായിട്ട് മുഖത്തിന്റെ ശോഭ വർദ്ധിക്കും. മറ്റുള്ളവർക്ക് നമ്മൾ കാണുന്ന മാത്രയിൽ പ്രത്യേകമായ ഒരു താല്പര്യം നമ്മളോട് അവർക്ക് അനുഭവപ്പെടും. മാത്രമല്ല നമ്മുടെ മുഖത്ത് ഒരു ദിവ്യത്വം മറ്റുള്ളവരാൽ അനുഭവിച്ചറിയുവാൻ സാധിക്കും. ശിവഭഗവാന്റെ അനുഗ്രഹവും നമുക്കിതിലൂടെ പ്രാപിക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിനെല്ലാം പുറമെ നമ്മുടെ ആത്മവിശ്വാസം അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം വളരെ വലിയ രീതിയിൽ ഉയരുകയും ചെയ്യും. ഇപ്പോൾ പെണ്ണ് കാണാൻ പോകുന്ന സന്ദർഭത്തിലോ ഇന്റർവ്യൂവിന് വേണ്ടി പോകുന്ന സന്ദർഭത്തിലോ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് പോകുന്ന സന്ദർഭത്തിലോ അങ്ങനെ ഏതൊരു കാര്യത്തിനും നമ്മൾ പോകുന്ന സന്ദർഭത്തിൽ നമുക്കെതിരെ നിൽക്കുന്നയാളുടെ ആ ഒരു റെസ്പെക്റ്റ് നേടിയെടുക്കുന്നതിന് അല്ലെങ്കിൽ ഒരു ആദരവ്, ബഹുമാനം, സ്നേഹം ഇതൊക്കെ സമ്പാദിക്കുന്നതിന് ഈ ഒരു വശ്യതിലകം നമ്മെ സഹായിക്കും. അപ്പോൾ നമ്മളിത് ഒരിക്കൽ പാല് ചേർത്ത് ചാലിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുന്നതോട് കൂടിയിട്ട് ഇത് കേട് വന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വക കാര്യങ്ങളിലേക്ക് പോകുന്നതിൻ്റെ ആ ഒരു തലേ ദിവസം നമുക്ക് ഈ ഒരു വശ്യക്കൂട്ട് തയ്യാറാക്കിയിട്ട് നമുക്ക് തൊട്ട് പോകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ വിശേഷപ്പെട്ട ഇടങ്ങളിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ നമുക്ക് ഒരു മേൽക്കൈ ആ മേഖലയിൽ ഉണ്ടാകണം, അല്ലെങ്കിൽ ആ ഒരു ചർച്ചയിൽ, അല്ലെങ്കിൽ നമ്മൾ ആ പോകുന്ന കാര്യത്തിൽ ഉണ്ടാകണം. മറ്റുള്ളവരിൽ നിന്ന് അനുകമ്പയോ സ്നേഹമോ ആദരവോ പിടിച്ചു പറ്റണം എന്നൊക്കെയുള്ള അവസ്ഥ വരുമ്പോൾ ഇത് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ ആകർഷണ ശക്തി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.